സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യയിലെ ജനറൽ ഇലക്ഷൻ, ഇന്ത്യൻ ഇലക്ഷൻ മഹായുദ്ധം അവസാനിച്ചു. അതിൻ്റെ റിസൾട്ട് ഏകദേശം പുറത്തു വന്നിരിക്കുന്നു. ഈ പാഠഭേദം ഞാൻ ചെയ്യുമ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റോളം എൻ ഡി എ സഖ്യകക്ഷികൾ നേടിയിരിക്കുന്നു. കുറേ കാര്യങ്ങൾ ഇലക്ഷനെക്കുറിച്ച്, ഈ പ്രാവശ്യത്തെ ഇലക്ഷനെക്കുറിച്ച് നമ്മളൊക്കെ വളരെ കൗതുകത്തോടെ ആശങ്കയോടുകൂടെ നോക്കിക്കണ്ട ഒരു ഇലക്ഷനായതുകൊണ്ട് ചില നിരീക്ഷണങ്ങൾ, ചില ഇലക്ഷൻ അവലോകനങ്ങൾ പാഠഭേദത്തിലൂടെ നടത്തുന്നത് നല്ലതാണെന്ന് തോന്നി. ഒന്നാമത് കേരളത്തിലെ ഇലക്ഷൻ്റെ റിസൾട്ടിനെ കുറിച്ച് ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ബി ജെ പിക്ക് കിട്ടിയ ആദ്യത്തെ ലോകസഭാ സീറ്റ് ചരിത്രം എഴുതിയിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ബൈറ്റ്, മാധ്യമങ്ങൾക്ക് താൻ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഞാൻ ഒന്ന് പെട്ടെന്ന് കണ്ടു. അദ്ദേഹം തന്നെ തുടർന്ന് പറയുന്നു, തൃശ്ശൂരിൽ ഏതെങ്കിലും ഒരു പാർട്ടി ലൈനിൽ നിന്നുള്ള വോട്ട് മാത്രമല്ല തനിക്ക് ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വിജയം ബി ജെ പിയുടെ മാത്രം വിജയമല്ല. പാർട്ടി ലൈന് അപ്പുറമായിട്ട് സുരേഷ് ഗോപിയിൽ ഒരു നല്ല മനുഷ്യനെ കണ്ട കുറേ ആളുകൾ അദ്ദേഹത്തിന് ഈ പ്രാവശ്യം വോട്ട് കൊടുത്തു. മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കുവാനും ഒതുക്കുവാനുമൊക്കെ ശ്രമിക്കുന്ന, പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് ജനം ഒരു താക്കീത് കൊടുത്തു, പകരം വീട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും സുരേഷ് ഗോപി ജയിക്കുന്നു എന്ന് കേട്ടപ്പോൾ എൻ്റെ ചില സ്നേഹിതന്മാർ പറഞ്ഞ വാക്ക്, ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ നല്ല മനുഷ്യനാകുന്ന സുരേഷ് ഗോപിക്ക് കേരളത്തിലെ കുറേ നല്ല ആൾക്കാർ വോട്ട് കൊടുത്തു. അങ്ങനെ ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവാൻ ഇടയായിത്തീർന്നു. ഒരു രാഷ്ട്രീയ വിജയം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് സുരേഷ് ഗോപി എന്ന ഒരു നല്ല മനുഷ്യൻ്റെ വിജയം എന്ന് കാണുവാനാണ് എനിക്ക് താല്പര്യം. അവിടെ നിന്ന് അല്പം കൂടെ മുൻപോട്ട് പോകാം. ഈ ഇലക്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയിൽ ജനാധിപത്യം അവസാനിക്കും, അല്ല എങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റം വരുത്തുവാൻ സാധ്യതയുണ്ട് എന്നിത്യാദിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇലക്ഷന് തൊട്ട് മുമ്പ് നമ്മളൊക്കെ കേട്ടത്. അത് പലരെയും അസ്വസ്ഥതപ്പെടുത്തി. ഈ രാജ്യത്തെ, അതിൻ്റെ ജനാധിപത്യത്തെ, അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെ ഭരണഘടനയെ സ്നേഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ ഒരു കാര്യം സംഭവിക്കരുതേ എന്നൊരു പ്രാർത്ഥന നമുക്കൊക്കെ മനസ്സിലുണ്ടായിരുന്നു. നമുക്കൊക്കെ എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യയിലെ ദളിതർ അവരും ഒന്ന് ഭയപ്പെട്ടു. ഭീംജി റാവു അംബേദ്കറിൻ്റെ ഭരണഘടനയ്ക്ക് മാറ്റം വരുമോ എന്ന് അവർ ഭയപ്പെട്ടത് നിശ്ചയമായിട്ടും എലക്ഷനിൽ അതിൻ്റെ റിസൾട്ടിൽ നിഴലിക്കുവാൻ ഇടയായിത്തീർന്നു. എന്തായാലും ഭരണഘടനയ്ക്ക് മാറ്റം വരുവാൻ കഴിയുകയില്ല. കാരണം എലക്ഷൻ്റെ റിസൾട്ട് അതാണ് സൂചിപ്പിക്കുന്നത്. ഭരണഘടനയ്ക്ക് ഒരു മാറ്റമൊക്കെ വരണമെങ്കിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടെ ഒരു കക്ഷി ഭരണത്തിലെത്തിയാൽ മാത്രമേ അതിന് സാധിക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ നാം കാണുന്ന റിസൾട്ട് അങ്ങനെയല്ല. ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കുവാൻ ഭൂരിപക്ഷം ഇല്ലാത്ത ഒരു സർക്കാരാണ് ഇപ്പോൾ അധികാരത്തിൽ വരുന്നത്. ഒരു കൊയാലേഷൻ ഗവൺമെൻറ്, കൂട്ട് സഖ്യ മന്ത്രിസഭയായിരിക്കും ഭരണത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഈ കൂട്ടുകക്ഷി ഭരണം അതിന് അതിൻ്റേതാകുന്ന ലിമിറ്റേഷനുണ്ട്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നുവെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു മേൽക്കൈ എന്താണെങ്കിലും ഭരണകക്ഷിക്ക് ലഭിക്കത്തില്ല. കൂടെ കൂടിയിരിക്കുന്ന കൂട്ടുകക്ഷികളൊക്കെ, അവരിൽ പലരെയും നമുക്കറിയാം. കുമാരസ്വാമിയെപ്പോലെ, നിതീഷ് കുമാറിനെ പോലെ, പഴയ ഭാഷയിൽ പറഞ്ഞാൽ ആയാറാം ഗയാറാം എന്ന് പറയുന്ന തരത്തിലുള്ള പൊളിറ്റിക്സ് കളിക്കുന്നവർ മാത്രമല്ല, ഇന്നത്തെ ഭാഷയിൽ പൾട്ടുറാം എന്ന് പറയും. ഏത് സമയത്ത് വേണമെങ്കിലും അവരുടെ പക്ഷം മാറാനുള്ള കഴിവിനെക്കുറിച്ച് വളരെയധികം കേട്ടിട്ടുള്ള ഇവരൊക്കെയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും നിതീഷ് കുമാറിനും പിന്നെ ചന്ദ്രബാബു നായിഡുവിനും മുംബൈയിലെ ഷിൻഡെ സേനയ്ക്കും ഈ പറഞ്ഞ കുമാരസ്വാമിക്കുമൊക്കെ ഇനി നല്ല കാലം. കാരണം ബാർഗെയിൻ ചെയ്ത് സ്ഥാനമാനങ്ങൾ അവർക്ക് വാങ്ങിക്കാം. കാരണം അത് കൊയാലേഷൻ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഏതായാലും ഒരു ഭരണഘടന മാറ്റാനോ ജനാധിപത്യത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാനോ ഉള്ള മൃഗീയ ഭൂരിപക്ഷമൊന്നും ഇന്ത്യൻ ജനത ഇപ്പോൾ ഈ ഇലക്ഷനിൽ ഒരു കക്ഷിക്കും കൊടുത്തിട്ടില്ല. അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കരുത്ത്. നമ്മുടെ പ്രാർത്ഥനകളും ഒക്കെ ദൈവം കേട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അല്പനാളുകളിൽ കൂടെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭരണഘടനയുടെ ആയുസ് നീട്ടിക്കിട്ടി എന്ന് നമുക്ക് ആശ്വസിക്കുവാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് നമുക്ക് കാണുവാൻ ഇടയായിത്തീരുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞേ മതിയാകുകയുള്ളൂ. യു പിയിൽ സംഭവിച്ചത്, യു പിയിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുഴുവൻ മാറ്റിമറിക്കും. യു പിയിലുള്ള തിരിച്ചടിക്ക് കാരണമെന്താകാം? ഒരുപക്ഷെ അത് ചിലരൊക്കെ സംശയിക്കുന്നത് പോലെ യോഗി ഫാക്ടറായിരിക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് പോലും യു പിയിൽ ഒന്ന് പതറുന്നതാണ് നമ്മൾ കണ്ടത്. ബനാറസിൽ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചാറ് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച നരേന്ദ്രമോദി ഈ പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വോട്ടെണ്ണുമ്പോൾ ഒരു ലക്ഷം എന്ന സംഖ്യയ്ക്കപ്പുറമായിട്ട് ലീഡ് കടത്തുവാൻ അദ്ദേഹത്തിൻ്റെ കക്ഷി ബുദ്ധിമുട്ടുകയായിരുന്നു. ഒരു ലക്ഷത്തിലപ്പുറമായിട്ടുള്ള ലീഡ് കടക്കുവാൻ അദ്ദേഹം ബുദ്ധിമുട്ടുകയായിരുന്നു. ഈ പാഠഭേദം ഞാൻ ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷം കടന്ന് ഒന്നര ലക്ഷത്തോളം അദ്ദേഹത്തിൻ്റെ ലീഡ് എത്തിയിരിക്കുന്നു. അപ്പോഴോർക്കണം, രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിലും റായ്ബറേലിയിലുമൊക്കെ രണ്ടര ലക്ഷത്തിലധികം വോട്ട് അദ്ദേഹത്തിനെ ലീഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ അമിത്ഷായ്ക്ക് അഞ്ച് ലക്ഷത്തിലധികം വോട്ട് ലീഡിന് അദ്ദേഹം വിജയത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നരേന്ദ്രമോദിജിയുടെ ലീഡ് ഇത്രയധികം കുറഞ്ഞത്. അതിൻ്റെ പിന്നിൽ ഏത് ഫാക്ടറാണെന്ന് നമുക്കറിയില്ല. യോഗി ഫാക്ടറാണോ? ആണെങ്കിൽ അത് ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയും ഉണ്ടാക്കുവാൻ പോകുന്നത് വലിയ ചില ചലനങ്ങളായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. കാര്യങ്ങൾ ഒരു കാരണവശാലും ഭരിക്കുന്ന കക്ഷിക്ക് സുഖകരമാകത്തില്ല എന്ന് ഒന്ന് ഈ പറഞ്ഞ ഫാക്ടറുകൾ, അതായത് യോഗി ഫാക്ടറോ അല്ലെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെയുള്ള കൊയാലേഷൻ പൾട്ടൂർ റാമുകളെ എല്ലാം കൂടെ ഒന്നിച്ചു കൂട്ടിയുള്ള ഭരണമോ ഒക്കെ എന്തായാലും കാര്യങ്ങൾ സുഖകരമാക്കുകയില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഇനിയും ഉത്തരേന്ത്യയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്. പരമാത്മാവിനാൽ അയക്കപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി ഇടയ്ക്ക് തന്നെ തന്നെ ഒന്ന് അവതരിപ്പിച്ചത്. പക്ഷേ യു പിയിലെയും നോർത്ത് ഇന്ത്യയിലെ പല ഭാഗത്തെയും ജനങ്ങൾ പരമാത്മാവിനേക്കാൾ അധികമായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന ശരിയായ പ്രശ്നങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം കൊടുത്തത് എന്ന് എലക്ഷൻ റിസൾട്ട് തെളിയിക്കുന്നു. ഇങ്ങനെ ഒരു പറച്ചിലില്ലേ, വിശക്കുന്നവന് ഭക്ഷണമാണ് ദൈവം എന്ന് ഒരു പറച്ചിലില്ലേ? നല്ല വിശപ്പുള്ളവന്, ജീവിതത്തിൽ ഒത്തിരി ചലഞ്ചസ് നേരിടുന്നവന്, അവനോട് ഞാൻ പരമാത്മാവാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും അവതരിച്ചാൽ അവൻ ചോദിക്കുന്നത് എനിക്ക് ഭക്ഷണമുണ്ടോ എന്നായിരിക്കും. ഇന്ത്യൻ ജനതയുടെ, ഇന്ത്യയിലെ പാവങ്ങളുടെ യഥാർത്ഥ പ്രശ്നം അത് ഒഴിവാക്കിക്കൊണ്ട് ആർക്കും ഇന്ത്യയിൽ ജയിക്കുവാൻ കഴിയില്ല, അവരെ എന്നും അന്ധരാക്കി നിർത്തുവാൻ കഴിയില്ല എന്നതിന് ഒരു തെളിവ് കൂടിയാണ് ഈ എലക്ഷൻ ഫലം. എന്താണെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ ഭരണഘടനയ്ക്കുമൊക്കെ ഇനിയും ആയുസ്സുണ്ട്, അവ നീണാൾ വാഴട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അങ്ങനെ പ്രാർത്ഥിക്കാം. ആര് ഭരിച്ചാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ശീലമാണ് ദൈവമക്കൾക്കുള്ളത്. നാം വോട്ട് കൊടുത്തവരാകാം, വോട്ട് കൊടുക്കാത്തവരാകാം. ഇന്ത്യയിൽ നാളെ ഭരണത്തിലേറുവാൻ പോകുന്നത് ഏത് പ്രധാനമന്ത്രിയാണെങ്കിലും ഏത് ഭരണമാണെങ്കിലും അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവി ഭരണത്തലവനും ഭരണകൂടത്തിനും എല്ലാ ആശംസകളും നമുക്ക് നേരാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.